Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തുടകൾ തമ്മിൽ ഉരസി മുറിയുന്നോ? പരിഹാരം ഇതാ. കാലുകൾക്ക് നല്ല വണ്ണം ഉള്ളവരിലും അമിതമായി വണ്ണം ഉള്ളവരിലും പതിവായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് തുടകൾ തമ്മിൽ ഉരസി മുറിവുകൾ ഉണ്ടാക്കുന്നത്. അമിതമായി വിയർപ്പിരിക്കുമ്പോൾ, ദീർഘദൂരം നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഈ പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള പരിഹാരം ഇതാ. വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അതിനടിയിൽ shorts ധരിക്കുന്നത് നല്ലതാണ്. നല്ല സോഫ്റ്റായി കിടക്കുന്നതുമായ shorts ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഇത്തരം ഷോർട്ട് അല്ലെങ്കിൽ ലെഗിൻസ് എന്നിവ തിരഞ്ഞെടുക്കുമ്പോൾ ചർമ്മത്തോട് ചേർന്ന് കിടക്കുന്നത് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. കോട്ടന്റെ shorts ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാം. കോട്ടൺ വിയർപ്പ് വലിച്ചെടുക്കുന്നതിനാൽ ഇത് വസ്ത്രങ്ങളിൽ നനവ് ഉണ്ടാക്കുന്നു. നനഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടിവസ്ത്രങ്ങൾ നനഞ്ഞാൽ മാറ്റി ഉണങ്ങിയത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുന്നതും നല്ലതാണ്. തുടയിടുക്കുകളിൽ ബേബി പൗഡർ ഇടുന്നത് തുടകൾ തമ്മിൽ ഉരസാതിരിക്കാൻ സഹായിക്കും. നിലവിൽ തുടകൾ തമ്മിൽ ഉരഞ്ഞ മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ അസ്വസ്ഥതകൾ ഇല്ലാതിരിക്കാനും ബേബി പൗഡർ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. എന്റെ ഈ വോയിസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുകയും എന്റെ ഈ വോയിസ് വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ദയവായി എന്നെ സപ്പോർട്ട് ചെയ്യൂ.